അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു ചോദ്യം. ഈ യത്തീം കുട്ടികൾ എന്ന് പറയുന്നുണ്ടല്ലോ, പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് വാപ്പ മരണപ്പെട്ട കുട്ടികളെ യത്തീം കുട്ടികളെന്ന് പറയാറുണ്ട്. കാരണം ഈ വാപ്പ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബം കഴിഞ്ഞു പോകണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്, ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ട് അവർക്ക്. അപ്പം ഇപ്പം യത്തീം ഖാനയിലൊക്കെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവിടെയൊക്കെ സഹായ സഹകരണങ്ങളൊക്കെ നമ്മളെല്ലാവരും ചെയ്യാറുമുണ്ട്. അവിടെയും പാവപ്പെട്ട കുട്ടികളെയാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ പണക്കാരായ കുട്ടികളുണ്ടല്ലോ, അവർക്കും ഇതുപോലെ പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് വാപ്പ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരും ഈ യത്തീം കുട്ടികളിൽ പെടും ഉസ്താദെ. കാരണം അവർക്കൊരിക്കലും പ്രാരാബ്ദങ്ങളില്ല. അവർക്ക് കഴിഞ്ഞുകൂടാനും മറ്റുമൊക്കെ ഒരുപാട് വരുമാനങ്ങളും അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് എന്തെങ്കിലുമൊക്കെ അവർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് കഷ്ടപ്പാടോ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. അപ്പോൾ എൻ്റെ ചോദ്യം, ഈ യത്തീം കുട്ടികൾ എന്ന് പറയുന്നത് പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് വാപ്പ മരണപ്പെട്ട കുട്ടികളിൽ പ്രാരാബ്ദം അനുഭവിക്കുന്ന കുട്ടികളാണോ ഇതിൽ പെടുക ഉസ്താദെ? അപ്പോൾ അതൊന്ന് ഉസ്താദ് വിശദമായിട്ട് വിശദീകരിച്ച് തരുമെന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചെറുപ്രായത്തിൽ ഉപ്പ മരിച്ച കുട്ടികൾക്ക് നമ്മൾ യത്തീം കുട്ടികൾ എന്ന് പറയും. അപ്പോ യത്തീം കുട്ടികളിൽ ദാരിദ്ര്യം ഷർത്താണോ എന്നർത്ഥം. അപ്പോൾ ഏറെക്കുറെ നമ്മൾ പ്രയോഗത്തിൽ ഇപ്പം എല്ലാ കുട്ടികൾക്കും യത്തീം യത്തീം എന്ന് നമ്മൾ പ്രയോഗിച്ച് പോവാറുണ്ട്. കാരണം പൈസക്കാരായ ആളുകളൊക്കെ മരിക്കുമ്പോൾ അവർക്കും ഉണ്ടാവുമല്ലോ കുട്ടികൾ. അപ്പോൾ അവരുടെ ഈ അനന്തര സ്വത്തൊക്കെ ഇപ്പം ഈ കുട്ടികൾക്കൊക്കെ തന്നെയല്ലേ. അപ്പം അങ്ങനെയാകുമ്പം അവർക്ക് ദാരിദ്ര്യം എന്നുള്ളത് ഒരിക്കലും പറയാൻ കഴിയൂല. നേരെ മറിച്ച് ചെറുപ്രായത്തിൽ വാപ്പ മരിച്ചു എന്ന് പറയും. അപ്പൊ ചെറുപ്രായത്തിൽ വാപ്പ മരിച്ച കുട്ടി യത്തീമല്ലൊക്കെ നമ്മൾ പ്രയോഗിക്കുന്നുണ്ടെങ്കിലും ഈ നേർച്ചയാക്കുന്ന സമയത്ത് നമ്മൾ നേർച്ചയുടെ വസ്തുക്കളൊക്കെ കൊടുക്കുമ്പോൾ എന്തായാലും നമ്മളിങ്ങനെ ധനാഢ്യരായി ആളുകൾ മരിക്കുമ്പോൾ അവരുടെ കുട്ടികളിലേക്കും നമ്മൾ കൊടുക്കാറില്ല സാധാരണ. കാരണം ആവശ്യങ്ങൾ എങ്ങനെയാണ് അതിനനുസരിച്ച് കൊണ്ടാണല്ലോ ഇടപഴകലും മറ്റൊക്കെ വരിക. ഏതായാലും യത്തീം കുട്ടികൾക്ക് ദാരിദ്ര്യ ഷർത്ത് തന്നെയാണ് എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് ഗനീമത്ത് ഫൈ മുതലൊക്കെ പറയുന്ന അതിൻ്റെ അധ്യായത്തിൽ ഈ ഗനീമത്ത് മുതൽ ഫൈ അതൊക്കെ ആർക്കൊക്കെ കിട്ടുമെന്ന് പറയുമ്പോൾ 5 വിഭാഗത്തെ എണ്ണുന്നുണ്ട്. അതിൽ ഒരു വിഭാഗമായിക്കൊണ്ട് പറയുന്നുണ്ട് യത്തീമുകൾ എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രയോഗം ഇവിടെ നടന്നിട്ടുണ്ട്. മിൻഹാജിന്റെ 429-ാമത്തെ പേജിലുണ്ട്. ഒസാലിസ് മൂന്നാമത്തെ വിഭാഗം അവിടെ പറയുകയാണെങ്കിൽ അൽ യതാമ യത്തീമുകൾ, വഹുവ സഗീറുല്ല അബലഹു, കണ്ടോ, ചെറുപ്രായത്തിൽ വാപ്പ മരിച്ച ആളുകൾ, വാപ്പല്ലാത്ത കുട്ടികൾക്ക് അവർക്കാണ് ഇപ്പൊ യത്തീമെന്ന് പറയാ. എന്നിട്ട് പിന്നെ നബിമാൻ പറയുന്നു വയുസ്തറത്തു ഫഖ്റുഹു അലൽ മഷ്ഹൂർ, മഷ്ഹൂറായ അഭിപ്രായ പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ യത്തീമിനിക്ക് ഫഖ്ർ ദാരിദ്ര്യം ഷർത്ത് തന്നെയാണ് എന്നുള്ളത്. ഫക്ർ എന്ന് പറയുന്നത് ഫക്കീർ എന്നാണെന്നില്ല, മിസ്കീനായാലും മതി എന്ന് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു മിൻഹാജ് വിശദീകരിച്ചുകൊണ്ട് തുഹഫയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുഹഫത്തുൽ മുഹ്താജിന്റെ 7-ാം വാള്യം ഇതിന്റെ 263-ാമത്തെ പേജിലുണ്ടോ, വയുസ്തറത്തു ഇസ്ലാമുഹു, മുസ്ലിമാകുക എന്നുള്ള ഷർത്തുണ്ട്. അതുപോലെ തന്നെ ഫക്കറുഹു, ഇവിടെ ദാരിദ്ര്യം ഫക്കീറാകുക എന്ന് പറയുമ്പം ഔ മസ്കനത്തുഹു, മിസ്കീനാവുക. അപ്പം ഫക്കീറോ മിസ്കീനോ ആയാ മതി. അതിന് മഹാനവറുകൾ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ തുഹഫയിലൊക്കെ ഇല്ലത്ത് പറഞ്ഞ എന്താ, ലി അന്ന ലഫ്ദൽ യുത്മി യുഷിഉറു ബിൽ ഹാജത്തി, ഈ യുത്മി യത്തീമാവുക എന്ന് പറയുന്ന ആ ഒരു പദം അത് തന്നെ അറിയിക്കുന്നുണ്ട് ആവശ്യമുള്ളവനാവുക എന്നുള്ളത് അറിയിക്കുന്നുണ്ടല്ലോ. ആ പദം തന്നെ അറിയിക്കുന്നുണ്ട് ആവശ്യമുള്ളവനാകുക എന്നുള്ളത്. അപ്പൊ ആവശ്യകത വരിക എന്നതിൽ തന്നെ വരുന്നുണ്ട് എന്നുള്ളത് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു മിൻഹാജ് വിശദീകരിച്ചുകൊണ്ട് നിഹായലും അങ്ങനെ തന്നെ പറയുന്നതൊക്കെ. അപ്പം എൻ്റെ ഈ പറയുന്ന എൻ്റെ യത്തീമ് എന്നുള്ളത് യുത്തുമ് പറഞ്ഞ പദത്തിൽ നിന്നാണല്ലോ പിടിച്ചതൊക്കെ. ഇപ്പൊ ഖുർആനിൽ തന്നെ സൂറത്തുൻ നിസായിൽ രണ്ടാമത്തെ വചനമായിക്കൊണ്ട് യത്തീം എന്ന് പറയുന്ന ആ ഒരു പരാമർശമൊക്കെ നടത്തുന്നുണ്ട്. അത് വിശദീകരിച്ചുകൊണ്ട് തഫ്സീർ അബു സഊദിലൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ രണ്ടാം വാള്യം തഫ്സീർ അബു സഊദിന്റെ രണ്ടാം വാള്യത്തിന്റെ 222-ാമത്തെ പേജിൽ ഉണ്ടോ. ഇപ്പൊ എൻ്റെ ഖുർആനില് എൻ്റെ സൂറത്തുൻ നിസായിൽ രണ്ടാമത്തെ വചനാണ് വആത്തുൽ യതാമ അംവാലുഹും എന്ന് പറഞ്ഞ ദീർഘമായ ഒരു ആയത്ത്. ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു വൽ യതീമു മൻ മാത അബൂഹു, എൻ്റെ വാപ്പ മരിച്ച കുട്ടിക്ക് നമ്മൾ യതീം എന്ന് പറയുമ്പോൾ മിനൽ യുത്മി ഉണ്ടോ, യുത്മി എന്ന് പറയുന്ന പദത്തിൽ നിന്ന് പിടിച്ചതാണിത്. വഹുവൽ ഇൻഫിറാദ്, തനിക്കുക എന്നുള്ളത് അർത്ഥത്തിന് വരും. അപ്പൊ തനിക്കുക, തനിച്ചവനാവുക എന്നുള്ളതൊക്കെ, അപ്പൊ ആവശ്യകത വരിക, തനിച്ചവനാവുക എന്നുള്ളതൊക്കെ യുത്തുമ എന്ന വേർഡിൽ തന്നെ കയറി വരുന്നുണ്ട്. അതുകൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊക്കെ പറഞ്ഞത് മിസ്കീനും ഫക്കീറും ഒക്കെ ആയ തനിച്ചവനായ അതുപോലെ തന്നെ ആവശ്യമുള്ളവനാകുക എന്നുള്ളത് അതിൻ്റെ ഉള്ളിൽ ഓൾറെഡി കയറി വരുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ യത്തീംകുട്ടി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ മഷഹൂർ പ്രകാരം അവിടെ നബിമാം ഉപയോഗിച്ചത് അലൽ മഷഹൂർ എന്നാണ്. മഷഹൂർ പ്രകാരം എന്ന് നബിമാമൊക്കെ പ്രയോഗിക്കൽ എപ്പോഴാണ്? അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അഭിപ്രായത്തിന് എതിരെ പറയുന്ന പണ്ഡിതന്മാർ അത്ര ബലം കയറി വരൂല. ബലം കുറയുമ്പോഴാണ് അലൽ മഷഹൂർ എന്നുള്ള പ്രയോഗങ്ങളൊക്കെ പ്രയോഗിക്കുക എന്ന് നബിമാമ തന്നെ മിൻഹാജിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. മിൻഹാജിന്റെ ഓരോ പ്രയോഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇസ്തിലാകൾ, അത് പറയുന്നിടത്ത് നബിമാമനെ പറയാണ് ഫഹൈസു അഖൂലു, ചിലപ്പോൾ നമ്മൾ പറയുന്നത് അഫിൽ അൽഹരി അവിൽ മഷ്ഹൂരി ഉണ്ടോ, അൽഹറിൽ അവിൽ മഷ്ഹൂർ, ഇങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങൾ ചില സമയങ്ങളിലൊക്കെ നമ്മൾ പ്രയോഗിക്കും. അപ്പം ഫമിനൽ കൗലൈനി അവിൽ അക്വാൽ ഉണ്ടോ, അപ്പൊ ഈ അപ്പുറത്ത് രണ്ട് രണ്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളോ ഇങ്ങനെ കൗലുകളായിട്ടൊക്കെ കയറി വരും. രണ്ട് കൗലോ ഒരുപാട് കൗലുകളോ അഭിപ്രായങ്ങൾ കുറെ കൂടുതലും കയറി വരുന്നിടത്തൊക്കെയാണ് ഇപ്പൊ ഈ പറയുന്ന അൽഹർ മഷ്ഹൂർ എന്നൊക്കെ പറയാം. പക്ഷേ അൽഹർ മഷ്ഹൂറും വ്യത്യാസമുണ്ട്. ഫഇൻ ഖവിയൽ ഖിലാഫു, അപ്പം നമ്മുടെ എതിരഭിപ്രായം പണ്ഡിതന്മാർക്കുണ്ടെങ്കിലും ആ എതിരഭിപ്രായം തന്നെ നല്ല ശക്തവാന്മാരും ബലം കൂടുതലുമാകുമ്പം കുൽത്തു അൽ അൽഹറു, ഞാൻ പറയുന്നത് അൽ അൽഹറു എന്നായിരിക്കും. അപ്പൊ അൽഹർ ഇട്ടുകൊണ്ട് പറയുമ്പോൾ എന്താകും? അപ്പുറത്തെ എതിരഭിപ്രായം ഉണ്ടെങ്കിലും ആ എതിരഭിപ്രായം കുറച്ച് ഗൗനിക്കുക തന്നെ വേണ്ടി വരും. കാരണം ആ പറഞ്ഞ പണ്ഡിതന്മാരും കുറച്ച് പ്രഗത്ഭരായിരിക്കും എന്നാണ് ആ പറയുന്ന പദത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നേരെ മറിച്ച് വൈല്ലാഫൽ മഷ്ഹൂർ, അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും അത്ര ശക്തമൊന്നുമില്ല, അങ്ങനെയാകുമ്പോൾ ഞാൻ മഷ്ഹൂർ എന്നുള്ള പദമാണ് ഇടുക. അതുകൊണ്ടാണ് നബിമാ മിൻഹാജിൽ തന്നെ അങ്ങനെ വയുസ്തർതു ഫഖ്റുഹു അലൽ മഷ്ഹൂർ, മഷ്ഹൂർ പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ദാരിദ്ര്യം ഷർത്താണ്. അപ്പൊ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ആ അഭിപ്രായ വ്യത്യാസം അത്ര ബലയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഷാഫിഈ മദ്ഹബിൽ യതീം എന്ന് പറയുന്ന കുട്ടി എന്തായാലും ഒന്നിരിക്കലും ഈ ഫക്കീറോ മിസ്കീനോ ഒക്കെ ആകേണ്ടി വരും എന്നർത്ഥം കേട്ടോ.